അപ്പൊ ഗൈസ്, നമ്മുടെ ഷെയ്ൻ നിഗത്തിന്റെ ഒരു പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട്, madraskaaran. പടം കണ്ടില്ലെങ്കിലും റിവ്യൂസൊക്കെ വളരെ മിക്സ്ഡ് റിവ്യൂസാണ് വരുന്നത്. എന്തായാലും പടം കാണാതെ നമുക്ക് ഒരു സിനിമയെ വിലയിരുത്താനായിട്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എനിക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിനിമയെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതിനേക്കാട്ടിൽ കൂടുതൽ ഞാൻ സംസാരിക്കാൻ അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ആ സിനിമയിലെ നായകനായ ഷെയ്ൻ നിഗത്തെക്കുറിച്ചാണ്. അറിയാമല്ലോ, തമിഴ്നാട്ടിൽ പോയി അത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ ഒരു നായക പദവി കരസ്ഥമാക്കിയ ഒരു നടൻ തന്നെയാണ് shane nigam. അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത്, കഴിവുകൊണ്ട് തന്നെയാണ്, ടാലന്റ് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അത് കിട്ടിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ചില അവസരങ്ങളിൽ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന പല വാക്കുകളും നമുക്ക് തന്നെ ഏണിയായിട്ട് വരാറുണ്ട് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് shane nigam. കൃത്യമായ രീതിയിൽ എവിടെയൊക്കെ എങ്ങനെ സംസാരിക്കണം, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുമ്പോൾ ആ ലൈറ്റ് കെടാതെ നോക്കേണ്ടത് നിങ്ങളുടെ മാത്രം കടമയാണ്. അതിന് നിങ്ങളുടെ ഫാൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരോ കൂട്ടുകാരോ ഒന്നും തന്നെ വരില്ല. നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും കൃത്യമായ രീതിയിൽ അച്ചടക്കത്തോടും പെരുമാറ്റ ദൂഷ്യമല്ലാതെയും വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാ സോഷ്യൽ പ്ലാറ്റ്ഫോമിലും ഓടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മുഖങ്ങളും നിങ്ങളുടെ വാക്കുകളുമായിരിക്കും. അവിടെ എന്തെങ്കിലും ഒരു ചെറിയ തിരുത്തുണ്ടെങ്കിൽ തന്നെ അത് ജനങ്ങൾ പിടിക്കുകയും ചെയ്യും, ഓഡിയൻസ് അത് കറക്റ്റ് രീതിയിൽ ഓഡിറ്റ് ചെയ്യുകയും ചെയ്യും. ഇതാണ് ഷെയ്ൻ നിഗത്തിനും സംഭവിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ൻ നിഗത്തിന്റെ ഇഷ്യൂ നമുക്ക് എല്ലാവർക്കും അറിയാം. കുറേ മാസങ്ങൾക്ക് മുമ്പേ, അതായത് unnimukundanൻ്റെ എനിക്ക് തോന്നുന്നു മാളികപ്പുറവും ഇറങ്ങിയ ആ ടൈമിലൊക്കെ ആയിരുന്നു ഇവരുടെ ചിത്രവുമായി ബന്ധപ്പെട്ട് ചെറിയ കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു. I mean മാളികപ്പുറത്തെക്കുറിച്ചല്ല, ഒരു ഇന്റർവ്യൂവിൽ ഈ shane nigam unnimukundan fans India എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ UMFനെ വെച്ചുകൊണ്ട് വല്ലാത്ത രീതിയിലൊരു ട്രോളായിട്ട് ഒരു തമാശ രീതിയിലൊക്കെ പറഞ്ഞതാണെന്ന് പിന്നെ പറഞ്ഞത്. പക്ഷേ അതിന് വലിയൊരു അർത്ഥം കൽപ്പിക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറഞ്ഞത് തീരെ സഭ്യമല്ലാത്തൊരു രീതിയിലായിരുന്നു ആ സംഭാഷണം അവിടെ നടന്നത്. UMFI എന്ന UMF എന്നായിരുന്നു unnimukundan പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര്, unnimukundan ഫിലിംസ്. അപ്പോൾ അതിനെ വെച്ചുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു ഐയും കൂടെ ചേർത്ത് മലയാളത്തിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരു വാക്കിനെ നിങ്ങൾ unnimukundanുമായി ചേർത്ത് വെച്ചു. ഇവിടെ മുതലാണ് നിങ്ങളുടെ കഷ്ടകാലം തുടങ്ങുന്നത്. ഒരു പക്ഷേ അതിന് ആ സമയത്ത് ഷെയ്ൻ നിഗമത്തിന് ചെറിയ രീതിയിലുള്ള ട്രോളുകൾ വന്നിരുന്നു. shane nigam തന്നെ അപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞ് തെറ്റായി പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ. ഒരു പക്ഷേ ഇപ്പോഴും shane nigam എയറിൽ നിൽക്കുമ്പോഴും പലരും ഈ വീഡിയോ കണ്ടു കാണാൻ വഴിയില്ല. എന്നാലും നമുക്കൊന്ന് കണ്ടു നോക്കാം shane nigam ആ ഒരു സംഭവത്തിന് ശേഷം ഒരു ഇന്റർവ്യൂവിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിനെ പറ്റി.
മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് അങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ, അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ഇന്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട്
ഈ ബൈറ്റിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് അയാളൊരു തമാശക്ക് പറഞ്ഞ കാര്യമാണ്. തമാശക്ക് പറഞ്ഞതിന് ശേഷം അത് ഉണ്ണി ചേട്ടനെ എന്താ പറയുക ഹേർട്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പുള്ളിയെ വിളിച്ചായിരുന്നു, ക്ഷമ ചോദിച്ചായിരുന്നു, അല്ലെങ്കിൽ പരസ്യമായിട്ട് മാപ്പ് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു ഒരു ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു റിലേഷൻ കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. എന്നിട്ടാണ് shane nigam എന്ന് പറഞ്ഞത് ഞാൻ ആ മാർക്കോ സിനിമ കണ്ടിട്ട്, മാർക്കോ സിനിമ കണ്ടിട്ടില്ല, ഒരുപക്ഷെ കണ്ടായിരുന്നെങ്കിൽ വിളിച്ച് അഭിപ്രായം പറയാൻ പറ്റുന്നു, പക്ഷേ വിളിച്ച് പറയാൻ പറ്റുന്നൊരു ആ ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല എന്നൊക്കെ ഒരു പുള്ളി ബൈറ്റിൽ കൊടുത്തായിരുന്നു. അത് എന്തുമായിക്കോട്ടെ, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു വർഷക്കാലം മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു 7-8 മാസക്കാലം മുമ്പൊക്കെ ആണെങ്കിൽ, വെറും വേണ്ട ഒരു 3 മാസം മുമ്പാണെങ്കിൽ പോലും unnimukundan എ കുറിച്ച് shane nigam ഇങ്ങനെ ഒരു ട്രോളോ അല്ലെങ്കിൽ ഒരു കോമിക്കോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഏറ്റുപിടിച്ച് നല്ല രീതിയിൽ unnimukundan എ ട്രോൾ ചെയ്യാൻ. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറി. ക്ഷമയുടെ നെല്ലിപ്പല കാണുന്നൊരു മനുഷ്യനെ വീണ്ടും പരീക്ഷിക്കാൻ നിൽക്കരുത്. അവൻ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നറിയില്ല. എന്തായാലും unnimukundan തൻ്റെ റിവെഞ്ച് മറ്റൊരു രീതിയിലാണ് ഷെയ്ന് കാണിച്ചു കൊടുത്തത്. കാരണം ബെസ്റ്റ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി തന്നെ ബെസ്റ്റ് എന്ന് പറയാമെന്ന നല്ല അടിപൊളി ഒരു കരിയർ മൂവി എടുത്തു വെച്ചിട്ട്, മാർക്കോ പോലൊരു മൂവി എടുത്തു വെച്ച് അതൊരു പാൻ ഇന്ത്യൻ ലെവൽ ഹിറ്റിലേക്കാക്കി മാറ്റിയ, അല്ലെങ്കിൽ എവിടൊക്കെ ഇന്ത്യയിൽ ഇപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും എന്ന് വെച്ചാൽ മാർക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ unnimukundanആണെന്നൊരു ഒരു എന്താ പറയുന്നത് തൻ്റേതായിട്ടൊരു എംപയർ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ unnimukundanനെ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പറയുന്നവനായിരിക്കും തിരിച്ച് ട്രോള് കിട്ടുക. അത് നമ്മൾ പല യൂട്യൂബേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ കണ്ടതാണ്. അങ്ങനെയുള്ള സമയത്ത് shane nigam വീണ്ടും പല കാര്യങ്ങളിലും ഇതുപോലെ കോൺട്രവേഴ്സീസൊക്കെ വരുന്ന പല കാര്യങ്ങളിലും ആവശ്യമില്ലാതെ തലയിടുകയും ആവശ്യമില്ലാത്ത വർത്തമാനം പറയുകയും ചെയ്യുന്നുണ്ട്. സി ഗൈസ്, നിങ്ങൾക്ക് അല്ലെങ്കിൽ ഷെയ്നിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ണിയുമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സദസ്സിൽ മിണ്ടാതിരിക്കുക. കാരണം നിങ്ങളുടെ ഒരു പടത്തിന് പ്രൊമോഷൻ വന്നതാണെങ്കിൽ നിങ്ങളെ പറ്റിക്കാനും ചുറ്റിക്കാനും ഇവിടെ ആങ്കർമാർ ധാരാളം ചോദ്യം ചോദിക്കും. നമ്മുടെ ചാനലിൻ്റെ റേറ്റിങ്ങിന് കൂട്ടാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്ന പണി തന്നെയാണ്. അപ്പോൾ എന്താണ് ചെയ്യുക? മൗനം വിദ്വാൻ ഭൂഷണം എന്ന് പറഞ്ഞ പോലെ മിണ്ടാതിരിക്കുക. തങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെങ്കിൽ അത് തങ്ങളുടെ ഇൻഡസ്ട്രിയിൽ അത് കോമ്പറ്റീറ്റ് തീർക്കുക. അതിനേക്കാട്ടിൽ മാർക്കോക്കാട്ടിൽ നല്ല പടം നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ നിങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കുക. അല്ലാതെ ആവശ്യമില്ലാതെ വാചകം അടിച്ച് ഇത്രയും മലയാളത്തിൽ നമുക്കൊരു ബെഞ്ച് മാർക്കായിട്ട് നിൽക്കുന്നൊരു ഫിലിമിനെയൊക്കെ കണ്ടില്ല, അതിനെക്കുറിച്ച് വലിയ അഭിപ്രായം പറയാനില്ല, വയലൻസ് കൂടുതലായിരിക്കും, എനിക്ക് അത്ര വയലൻസ് ഒന്നും ഇഷ്ടമല്ല എന്നൊക്കെ തൊട്ടും തൊടാതെയും പറയുന്ന രീതികളൊക്കെ ആൾക്കാർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും ഇപ്പോൾ. മാത്രമല്ല ഈ സോഷ്യൽ മീഡിയ ഇത്രയും കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞാലും അതൊക്കെ ഏണിയായിട്ട് നിങ്ങൾക്ക് തന്നെ നോക്കുകയും ചെയ്യും. ഇപ്പോൾ അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? madraskaaran ഒരു മിക്സഡ് റിവ്യൂ ആണെങ്കിൽ പോലും shane nigam ഓരോ ചാനലുകാരുടെയും ഓരോ സെലിബ്രിറ്റീസിനെ പുറകെ നടന്ന് പറയുന്ന അവസ്ഥയാണ്. എൻ്റെ ഫിലിം കാണണം, എൻ്റെ ഫിലിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം, നിങ്ങളാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു ട്രോൾ വീഡിയോ ബൈറ്റ് ചെയ്യാൻ വെച്ച് കാണിക്കാം.
നല്ല ന്യൂസ് എത്തിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. എന്നും കൂടെ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ് ഇന്നും ഉണ്ടാവേണ്ടത്.
ഇരിക്ക്, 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 ഇരിക്ക്. എടോ എടോ എടോ, ബുഷു ബുഷു ബുഷു, ഒന്നുമില്ല.
വെള്ളം വെള്ളം.
ബ്രോ, ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന് തോന്നുന്നുണ്ട്?
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്ന്.
കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് ട്രോളുകൾ ഷെയ്ൻ നിഗത്തിനെതിരായിട്ട് വരുന്നുണ്ട്. പക്ഷെ അതൊന്നും എടുത്തൊക്കെ നമുക്ക് റിയാക്ട് ചെയ്യാൻ സമയമില്ല. പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്, unnimukundan ഒരു തരത്തിലും ഒരു സ്ഥലത്ത് വെച്ചിട്ടും ഷെയ്നെ അല്ലെങ്കിൽ അധിക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഷെയ്ൻ പറഞ്ഞ പോലൊരു വേർഡ് എന്താ കോൺഫ്ലിക്ട് ചെയ്ത് വേറെ രീതിയിൽ പറഞ്ഞൊന്നും ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, ഉണ്ണി ആ സാധാരണയായിട്ട് ആർക്കെതിരെയും തന്നെ അങ്ങനെ ഒരു സ്റ്റാറിനെതിരെ തന്നെ ഒന്നും വന്ന് പറയുന്നതായിട്ടോ അല്ലെങ്കിൽ അയാൾക്കെതിരെ എന്തെങ്കിലും കോൺട്രവേഴ്സി ഉന്നയിക്കുന്നതായിട്ടോ ഞാൻ കേട്ടിട്ടില്ല ഒരു ഇന്റർവ്യൂവിൽ പോലും. അയാളുടെ എന്തെങ്കിലും ചോദിച്ചാൽ അയാൾ മറുപടി പറയും. താല്പര്യമുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അയാൾ കുറച്ചധികം സംസാരിക്കും, താല്പര്യമില്ലാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒറ്റ വാക്കിൽ ഒതുക്കും. ഇതാണ് unnimukundan പൊതുവായിട്ട് നമ്മൾ കണ്ടിരുന്ന നേച്ചർ. പിന്നെ പുള്ളി വെളിയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഒരു മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും കാണുമ്പോൾ പുള്ളിയുടെ ഒരു നേച്ചർ ഇങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും അയാളൊന്നും ചെയ്യാതെ ഒന്നും പ്രവർത്തിക്കാതിരുന്ന സമയത്ത് ചുമ്മാതെ കയറി ചൊറിയാൻ ചെന്ന് ഇപ്പം മാന്തലും വാങ്ങിച്ച് അത് നീർന്നു എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ ഷെയ്നെ? എന്തായാലും കാണാം. ഷെയ്ൻ്റെ ചിത്രം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടത്. പക്ഷേ ആ ഓട്ടം കേരളത്തിൽ എത്രമാത്രം ഓടുമെന്നറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു കോൺട്രവേഴ്സിലായിരുന്നെങ്കിൽ തോന്നുന്നു കുറച്ചുകൂടെയൊക്കെ ബെറ്ററായിട്ട് ഷെയ്ൻ ഒന്നുകൂടെ കയറിയേനെ. കാലിബറുള്ള നടനാണ്, പക്ഷേ വായിലെ നാക്ക് പലപ്പോഴും നമുക്ക് തന്നെ ഏണിയായിട്ട് വരുന്ന കാലമാണ്.